അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഇന്നൊരു മുസ്ലിയാരെ വീഡിയോ കാണിക്കുന്നുണ്ട്. ഞാൻ കുറേ മാസമായി വീഡിയോ ചെയ്തിട്ട്, എങ്കിലും ഇതുപോലെയുള്ള മുസ്ലിയാക്കന്മാർ വന്നിട്ട് പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിക്കുമ്പോൾ നമ്മൾ എങ്ങനെ മിണ്ടാതിരിക്കുക? അപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോ കാണിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാണ്. ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ ഇതേപോലെ അള്ളാഹുവിന് ശാപം കിട്ടുന്ന ഒരു പാർട്ടി വേറല്ല. ഏത്? ഇ കെ എ പി, രണ്ട് സമസ്ത, ഒന്ന് സർക്കസ്, മറ്റ് കൂടാരങ്ങളൊക്കെ ഉണ്ടല്ലോ, രണ്ട് സമസ്ത വിഭാഗങ്ങളെ. ഇവര് ഇവർക്ക് അള്ളാഹുവിനെ പേടിയില്ല, ഇവർക്ക് മരണപ്പെട്ടു പോയവരെ പേടി. ഏയ് സി എം മടവൂരിനെ പോലെ ഇവരെ കൂട്ടത്തിൽ നിന്ന് കുറെ ഔലിയാക്കന്മാരെന്ന് ഇവരെന്നെ പ്രചരിപ്പിക്കുന്ന കുറെ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്, അവരെയാണ് പേടി. അവർക്ക് ആ റബ്ബിനെ പേടിയില്ല, പരലോകത്തിനെ കുറിച്ച് ചിന്തല്ല, അള്ളാഹു ചോദ്യം ചെയ്യുമെന്നുള്ള ഒരു ബേജാറൊന്നുമില്ല. ജാറം വിറ്റ് തിന്ന് അന്യന്റെ ഹക്കും പാത്രം ഇല്ലാതെ തിന്ന് ജീവിക്കുന്നവർക്ക് എന്ത് ഖുർആൻ, എന്ത് പരലോകം? ഖുർആനൊക്കെ അവർ ദുർവ്യാഖ്യാനിക്കും. സൂറത്ത് ജിന്നിൽ ഇല്ലാ മനിർത്തല്ലാ മിർ റസൂലിൻ എന്നുള്ള ഭാഗത്ത് റസൂൽ ഒഴിവാക്കി ഇല്ലാ മനിർത്തലയിൽ വഖഫ് ചെയ്തിട്ട് പ്രചരിപ്പിച്ച പാർട്ടിയാണ് ഇവര്. അപ്പൊ ഇവരുടെ ആശയം, ഇവർക്ക് ഇവരുടെ മതമുണ്ട്, സമസ്ത മതം. അതിന് അവരുടെ ചില നിയമങ്ങളും കുറെയൊക്കെ അവരുടെ അവർ തന്നെ കുറെ നനയ്ക്കാത്ത കുളിക്കാത്ത കുറെ പിച്ചും പേയൊക്കെ പറയുന്ന ജതിബിന്റെ ഹാലിൽ നിന്ന് ഇവരും അവനെ പേരിട്ട് വലിക്കാത്ത വലിയ ദർജയായിട്ട് അവർ കൂട്ടുന്ന ഈ ഈ പിച്ചും പേയും പറയുന്നതൊക്കെ. അപ്പൊ നമ്മൾ ജതിബിന്റെ ഹാലിൽ എന്ന് വിചാരിക്കുമ്പോൾ അറബി കോളേജിൽ നിന്ന് സനത് കിട്ടുന്നൊന്നും വിചാരിക്കേണ്ട, തനി പ്രാന്താണ്. ഇങ്ങനെ മരണപ്പെട്ട് പോയവർക്ക് പോയവരെയാണ് ഇവരോട് ഇവർ കാര്യങ്ങൾ പറയലും അവരെ കുറിച്ച് വല്ലാത്ത പേടി, അവരോടാണ് വലിയ പേടി. റബ്ബിനെ കുറിച്ച് ഇവർക്ക് വലിയ പേടിയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഖുർആൻ ഇവര് അർത്ഥം മാറ്റുമോ? അതായത് ഖുർആനിൽ ഇവരുടെ ആശയം അനുസരിച്ച് ഇവരുടെ ആദർശം അനുസരിച്ച് ഖുർആനിലെ ഓരോ തെളിവുകൾ ഉണ്ടാക്കുക, ഇതാണ് ഇവരുടെ പണി. ഇജ്തിഹാദിന്റെ ആൾക്കാരായി മാറിയിരിക്കുക അവര്. അയ്യ അവർക്ക് അവരുടെ ആശയം ഉറൂസ് എത്തുമ്പോൾ അതിന് ഖുർആൻ തെളിവ്, നബിദിനെത്തുമ്പോൾ അതിന് ഖുർആൻ തെളിവ്, ഏഹ് അതേപോലെ ഇവരുടെ അതേപോലെ തന്നെ ഇസ്തിഹാസയാണെങ്കിലും അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയത്തിലാണെങ്കിലും ഒക്കെ ഇവർ തെളിവുണ്ടാക്കും. കാരണം എന്താ? ഇവർ ഇവരുടെ ആശയത്തിനനുസരിച്ച് ഖുർആൻ ദുർവ്യാഖ്യാനിക്കാണ്. അപ്പൊ ഇവർക്ക് പരലോകത്തിനെ കുറിച്ച് പേടിയില്ല, ഖുർആനെ പറ്റി യാതൊരു ചിന്തല്ല, അള്ളാഹുവിന് ഗ്രന്ഥമാണ്, പ്രവാചകന്റെ വചനമാണ്, ഇതൊന്നും അതൊന്നും ഇവർക്ക് യാതൊരു ബേജാറും ആ വിഷയത്തിൽ ഒരു ചിന്തിക്കാൻ ഒരു ചിന്ത ഇവർക്കില്ല. ഇവർക്ക് ആകെ ജാറം വിൽക്കണം, തിന്നണം, ഒരു പട്ട് ഒരു പിന്നെ ഒരു കെട്ട് തിരിയും അതേപോലെ തന്നെ ഒരു മീറ്റർ തുണിയും വെച്ചിട്ട് ഇങ്ങനെ തിന്നണം. അങ്ങനെ തിന്ന് തിന്ന് ജീവിക്കുന്നവർക്ക് എന്ത് പരലോകം, എന്ത് പേടി? അവർക്ക് ആമാശയത്തിന് വേണ്ടി ജീവിക്കുന്ന വിഭാഗമാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഒരു മുസ്ലിയാർ ഇപ്പോ പിന്നെ സൂറത്തുൽ ഫാത്തിഹ നമുക്ക് എല്ലാവർക്കും അറിയാം, ഉമ്മുൽ ഖുർആൻ പ്രാരംഭ അധ്യായമാണ്. ആ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ നിർബന്ധമായി നമസ്കാരത്തിൽ ഓതേണ്ടുന്ന അധ്യായമാണ്.
അവിടെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അള്ളാഹുവെ നീ പൊരുത്തപ്പെടുന്ന പൊരുത്തപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട വിഭാഗത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ വിഭാഗം ഏതാണെന്നാണ് ഇപ്പൊ മുസ്ലിയാർ പറയുന്നത്. അർത്ഥം വെച്ചിട്ട് പറയാണ് സൂറത്തുൽ ഫാത്തിഹയിലെ അർത്ഥം വെച്ചിട്ട് പറയാണ് എന്ത് ഒരു ഉളുപ്പില്ലാത്ത പാർട്ടി. ഞാൻ അതാ നേരത്തെ പറഞ്ഞത്, ആകാശത്തിന്റെ ഭൂമിയിൽ ഇതുപോലെ വൃത്തികെട്ട വിഭാഗം, അള്ളാന്റെ ശാപം കിട്ടിയ വിഭാഗം ഇനി വേറല്ല, ഈ രണ്ട് വിഭാഗമാണ്. ഖുർആനിലൊക്കെ ഇവര് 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 ഇഷ്ട ഇവരുടെ ഇഷ്ടപ്രകാരം ഇവര് പറയുന്ന രൂപത്തിൽ ഇവരുടെ ആശയത്തിനനുസരിച്ച് ഖുർആനിലൊക്കെ തിരികെ കയറ്റുക. ഏഹ് ഇതാണ് ഇവരുടെ പ്രവർത്തനം. എന്നിട്ട് ഈ മുസ്ലിയാർ പറയാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞ അത് അള്ളാഹു അനുഗ്രഹിച്ച വിഭാഗത്തിൽ കൂടെ ഏതാണ് കണ്ണിയത്ത്, ഇ കെ, ഏഹ് അതേപോലെ തന്നെ പിന്നെ പിന്നെ ഏതാണ് ഇവരുടെ സമസ്ത കുറെ ആൾക്കാരുണ്ടല്ലോ, അതിൽ കൂടെയാണ് പിന്നെ ചാലിയത്ത് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, ഏഹ് ശംസു ഉലമ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വിഭാഗത്തിലാക്കാൻ നടത്തിയ ആ പ്രാർത്ഥന. ഏ എന്നിട്ട് കഴിഞ്ഞില്ല. എന്നിട്ട് പിന്നെ അദ്ദേഹം പറയാണ് എന്ത് ഇന്നദ്ദീന ഇൻദല്ലാഹി സമസ്താന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അന്തല്ലാത്ത പാർട്ടി, അള്ളാന്റെ ദുനിയാവിൽ ഇതുപോലെ അന്തല്ലാത്ത വിഭാഗം, ഖുർആൻ നിഷേധിക്കുന്ന വിഭാഗം, അള്ളാനെ പേടിയില്ലാത്ത വിഭാഗം ഈ വിഭാഗമാണ്. ഞാൻ ആ മുസ്ലിം വീഡിയോ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കേട്ടോക്ക്.
നമ്മൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ദ്വാരക്കാറുണ്ട്, നിർബന്ധമായി ദ്വാരക്കേണ്ടതാണ്. ദിവസം പതിനേഴ് വട്ടം നിർബന്ധ, നിർബന്ധമില്ലാത്ത ഒരുപാടുണ്ട്. ആ ദ്വാരക്കുന്ന കൂട്ടർ എന്താ പറയുന്നത്? ഇവരുടെ വഴിയിൽ ഞങ്ങൾ ഇനി ചേർക്കണമെന്നാ. നമ്മൾ പ്രാർത്ഥന അതാ, നമ്മൾ സ്വർഗത്ത് കടത്തണമെന്നല്ല, നമ്മളെ മുഖ്യ പ്രാർത്ഥന സ്വർഗത്ത് കടത്തണമെന്നല്ല. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. കണ്ണിയത്ത് ഉസ്താദിന്റെയും ശംസുൽ ഉലമയുടെയും കുത്ബി ഉസ്താദിന്റെയും ചാലിലകത്ത് കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെയും അങ്ങനെ ഇവിടെ നേതൃത്വം കൊടുത്ത ഈ മഹാന്മാരുടെ മാർഗത്തിൽ ഞങ്ങളെ നീ ചേർക്കണം എന്നാ നമ്മൾ ദ്വാരക്കുന്ന അർത്ഥറിയോ? നമ്മൾ അറിയണം, അവരെ വഴിയിൽ ചേർക്കണം എന്നാ. എന്താ അവരെ വഴി? അവരെ വഴി നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇന്ന് സമസ്തയാണ്. അവർ കെട്ടിപ്പടുത്ത വഴി നമുക്ക് മുമ്പിൽ ഒരു വഴി ഉണ്ടാക്കി വച്ചിട്ടുണ്ട്, വെറുതെ പോയതല്ല അവര്. അമ്പിയാക്കന്മാരുടെ വഴി എന്ന് പറയുന്നത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നാണെങ്കിൽ അതിന് നമ്മുടെ മുമ്പിൽ അതിന് പരിഭാഷ ഇന്നദ്ദീന അൽ ഇന്നദ്ദീന സമസ്ത എന്നാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹി സമസ്ത, അതാണ് നമ്മൾ മലയാളികൾക്ക് മനസ്സിലാവുന്ന ഭാഷ, അതാണ്.
കേട്ടില്ലേ പ്രിയമുള്ളവരെ, എത്രത്തോളം എത്രത്തോളം അള്ളാഹുവിന്റെ ആയത്തുകൾ വളച്ചൊടിക്കുന്ന ഒരു രംഗമാണ് ഇത്. നിസ്സാരമായ ഒരു കാര്യമാണോ? അല്ല. എത്ര ഗൗരവത്തോടു കൂടിയാണ് ഈ ചങ്ങാതി ഇത് അവതരിപ്പിക്കുന്നത്. ഇ കെയുടെ കൂടെ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ കൂടെ, കണ്ണിയത്തിന്റെ കൂടെ, അതോടൊപ്പം കുത്തുബിയുടെ കൂടെ, ചാലിയത്ത് കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെ കൂടെ, അവരെ കൂടെ അങ്ങോട്ട് ചേരണം എന്നാ. സ്വർഗല്ല നമുക്ക് മുഖ്യ പ്രശ്നം. പിന്നെന്താ, സമസ്തയിൽ കയറണം, സമസ്തക്കാരുടെ ആ കൂട്ടത്തിൽ കയറണം. അതാണ് അത്ര ഈ ആയത്തിൽ പറഞ്ഞത് എന്നാണ് ഈ മുസ്ലിയാർ പറയുന്നത്. എന്നിട്ട് അവിടെ കഴിഞ്ഞോ? ഇല്ല. എന്നിട്ട് മൂപ്പര് പറയാണ് ഇന്നദ്ദീന ഇൻദല്ലാഹി സമസ്താന്ന്.
ഏ ഇസ്ലാം എന്നാണ് മാറ്റി, എന്നിട്ട് സമസ്ത അവിടെ വെച്ചു ഖുർആനില്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവർക്ക് റബ്ബിനെ പേടിയില്ല. ഖുർആൻ വെച്ചിട്ട് ആ കളി. ഇവരല്ല വെറുതെ വിടുവോ? സ്വർഗല്ല അവർക്ക് മുഖ്യം. ഇവർക്ക് സമസ്ത നേതാക്കന്മാരുടെ പാതയിൽ കൂടെ പോണം. അതിന് അതിന് നിങ്ങൾ പോയിക്കോ. അതിന് ഖുർആൻ എന്തിനാ വളച്ചൊടിക്കണേ? ഖുർആനിൽ എന്തിനാ ഈ സമസ്ത തിരികെ തിരികെ കയറ്റേണ്ട കാര്യം എന്താണ്? സമസ്ത സമസ്തയുടെ മതവും സമസ്തയുടെ ഷിയായിസും ചൂതായിസും ആയിട്ട് ചൂതാട്ടായി നിങ്ങളെ പോയിക്കോ. അതിന് പരിശുദ്ധ ഖുർആൻ ഖുർആൻ എന്ന് പറഞ്ഞ സമസ്തക്ക് മാത്രം ഇറങ്ങിയതല്ല. ലോകത്തുള്ള സർവത്ര മനുഷ്യർക്കും അള്ളാഹു ഇറക്കിയ ഗ്രന്ഥ പരിശുദ്ധമായ ഖുർആൻ. അത് നിങ്ങളുടെ മതം അതിൽ അതിൽ കയറ്റിക്കൂട്ടിയേ. ഇന്നദ്ദീന ഇന്ദല്ലാഹി സമസ്ത എന്ന് ഒരു ഒരു ഉളുപ്പില്ലാതെ അള്ളാഹിന്റെ ഗ്രന്ഥത്തിലെ ദുർവ്യാഖ്യാനം ചെയ്യുക മുസ്ലിയാക്കന്മാര്. ഇതാണ് ഇവരെ പ്രവർത്തനം. അപ്പൊ ഇവരുടെ പ്രവർത്തനം, ഇവരുടെ ഈമാൻ, ഇവരുടെ ഭയഭക്തി, ഏഹ് അള്ളാഹുവിനോടുള്ള കടമ, ആ കടപ്പാട്, ഖുർആനെ ഇവരെങ്ങനെയാണ് കാണുന്നത്, ഇതൊക്കെ പച്ചയായിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ആ വിശദീകരണത്തിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പൊതുജനങ്ങൾ കേട്ട് പഠിക്കണം. പരിശുദ്ധ ഖുർആൻ കളവ് പ്രചരിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ റബ്ബ് പഠിപ്പി പഠിപ്പിക്കാത്ത, പ്രവാചകന്മാർ പഠിപ്പിക്കാത്ത, സലഫ് സാലിഹീങ്ങൾ പഠിപ്പിക്കാത്ത ആശയവും ആദർശവും ഈ പരിശുദ്ധ ഖുർആനിലേക്ക് എന്ത് ചെയ്യുക, തിരികെ കയറ്റുകയാണ്. എന്നിട്ട് ഇത് ജനങ്ങളോട് പറയാണ്, ജനങ്ങളെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞാല് അള്ളാഹു അനുഗ്രഹിച്ച വിഭാഗം ഇ കെ ആണ്, എ പി ആണ്, ഏ അതേപോലെ തന്നെ ആ കണ്ണിയത്താണ്, അവരെ മാർഗത്തിലേക്ക് ചേർക്കണം എന്നാണ് ഈ പ്രാർത്ഥിക്കുന്നത് എന്ന് സാധുക്കളായ ജനങ്ങളോട് പറയാണ്. അപ്പൊ ജനങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാല് ഒരു കാലത്ത് ഖുർആൻ പഠിക്കാൻ, പിന്നെ ഫാത്തിഹ ഖുർആൻ പഠിക്കേണ്ടതില്ല, അർത്ഥം പഠിക്കേണ്ടതില്ല, ഇനി പഠിക്കുകയാണെങ്കിൽ തന്നെ ഫാത്തിഹ മാത്രം പഠിച്ചാൽ മതി, അതും അർത്ഥം അറിയണ്ട എന്ന് പറഞ്ഞ പാർട്ടിയാണ് ഇപ്പൊ അർത്ഥം പറഞ്ഞു കൊടുക്കുകയാണ്. എന്തേത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് ഇവര് പ്രചരിപ്പിച്ച എന്താണ്, ഖുർആനിൽ നിന്ന് ഒരായത്ത് ഒരക്ഷരം പോലും പഠിക്കൽ എന്തില്ല, അർത്ഥം പഠിക്കൽ നിർബന്ധമില്ല. ഇനിയിപ്പോ ഇനി പഠിക്കുകയാണെങ്കിൽ തന്നെ ഫാത്തിഹ പഠിച്ചാൽ മതി, അത് അർത്ഥം പഠിക്കണ്ട എന്ന് പറഞ്ഞ പാർട്ടി ഇപ്പൊ പറയാ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ അത് ഈക്കയുടെ വിഭാഗത്തിലേക്ക് ചേർക്കണം, സമസ്തയിലേക്ക് ചേർക്കണം എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. എന്നിട്ട് ഇന്ന ദീന എന്തല്ലാഹി സമസ്താന്ന് അവ ഒരു ഉളുപ്പില്ലാതെ എന്ത് ചെയ്യാ, പ്രചരിപ്പിക്കുക. ഇവ ഇവര് അള്ള വെറുതെ വിടുവോ? വിടൂ സഹോദരങ്ങളെ. അള്ളാഹു ഇവർക്ക് സ്വർഗം മുഖ്യല്ലേ? സ്വർഗം ഇവർക്ക് മുഖ്യല്ലല്ലോ, സ്വർഗം ചോദിച്ചിട്ട് കാര്യമില്ല. ഏ ഇതാണ് ഇവരുടെ അവസ്ഥ. ഇവരുടെ അവസ്ഥ പരലോകത്ത് എന്തായിരിക്കും? അള്ളാഹു ഇവരെ വെറുതെ വിടുവോ? ഇല്ല, ഇവരെ മർമ്മം നോക്കി പിടിക്കന്നെ ചെയ്യും. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യ ദുർവ്യാഖ്യാനിക്കുന്ന ഇത്യാദി മുസ്ലിയാക്കന്മാരെ എന്ത് ചെയ്യുക, നിങ്ങൾ വളരെ ജാഗ്രത പാലിക്കണം. അതുകൊണ്ട് ഈ സമസ്ത മുസ്ലിയാക്കന്മാരെ എ പി ആണെങ്കിലും ശരി, ഇ കെ ആണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, അള്ളാഹു പഠിപ്പിച്ച, പ്രവാചകൻ പഠിപ്പിച്ച തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലുമാ തമസക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി എന്ന് പറഞ്ഞ ആ ഒരു പാന്താവിൽ നിൽക്കാത്ത കാലത്തോളം അതിന്റെ അപ്പുറം നിൽക്കുന്നവർ മുഴുവൻ എന്താണ്, വഴിപടച്ചവരാണ്.
എത്ര ഗൗരവത്താണ് എത്ര ഗൗരവത്തിലാണ് നമ്മൾ ഈ ഈ വിഷയം നിസ്സാരമായി തള്ളിക്കളയേണ്ടതല്ല. പരിശുദ്ധ ഖുർആനിലെ ഒരു ഹർഫിന്, ഒരു വള്ളിക്കൊരു പുള്ളിക്കോ മാറ്റമില്ല, അള്ളാഹു സൂക്ഷിക്കുമെന്ന് അള്ളാഹു തന്നെ പറഞ്ഞതാ. അതിലേക്കാണ് ഈ പുരോഹിതന്മാർ എന്ത് ചെയ്യുന്നത്, സമസ്ത കയറ്റിക്കൂട്ടിയത്. എത്ര നീചമായ പ്രവർത്തനാണ്. സ്വന്തം കൈകൊണ്ട് എഴുതിണ്ടാക്കിയത് ഹാദാമിന് എന്തില്ല, ഇത് അള്ളാഹ് തന്നതാണെന്ന് പറയുന്ന പറയുന്ന വിഭാഗം ഉണ്ടെന്ന് ഖുർആൻ പഠിപ്പിച്ച ഈ സമസ്തക്കാരെ പറ്റിയാ. അപ്പൊ അതുകൊണ്ട് ജാഗ്രത പാലിക്കണം നിങ്ങളെല്ലാവരും. ഈ സമസ്ത മുസ്ലിയാക്കന്മാർ പഠിപ്പിക്കുന്നത് ദീനല്ല, അവർ പഠിപ്പിക്കുന്നത് അവരുടെ ആശയമാണ്, സമസ്ത മതമാണ്, ഇസ്ലാം മതമല്ല. അതുകൊണ്ടാണ് ഇസ്ലാം എന്ന മതം മാറ്റിയിട്ട് ഇന്ന ദീന ഇൻദല്ലാഹി സമസ്ത എന്ന് ഒരു ഉളുപ്പില്ലാതെ മുസ്ലിയാർ പറഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവരുടെ തട്ടിപ്പ് കൃത്യമായി ജനങ്ങൾ പഠിച്ചു മനസ്സിലാക്കണം. അതുകൊണ്ട് ഇവരുടെ പ്രവർത്തനം, ഇവരുടെ ആശയം അത് പിഴച്ച ആശയമാണ്. അവർ കടമെടുത്തത് ഷിയാക്കളിൽ നിന്ന് കടമെടുത്ത ആചാരങ്ങളാണ് ഇവരെ കയ്യിലുള്ളത്. അതാണ് ഇവരെ മതമായിട്ട് സൂക്ഷിക്കുന്നത്, മതമായി കൊണ്ടാടുന്നത്. അതിനുവേണ്ടി ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്ന രംഗമാണ് നിങ്ങൾ കേട്ടത്. ഇതുപോലെ എത്രയെത്ര മുസ്ലിയാക്കന്മാർ എന്തെല്ലാം തട്ടിപ്പായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഈ വിഭാഗത്തിൽ നിന്ന്. അള്ളാഹു നമ്മെ എല്ലാവരും കാത്തുരക്ഷിക്കട്ടെ. ഇതൊക്കെ അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇതിൽ നിങ്ങോട്ട് ചാടി ഇങ്ങോട്ട് പോകുന്നത്. ഏത് ഇവരുടെ ഹിദിന സുറാത്ത കേട്ടില്ലേ ഇപ്പോ? അതുകൊണ്ടാണ് നമ്മളൊക്കെ അതിൽ നിന്നൊക്കെ ഇങ്ങോട്ട് മുമ്പേ രക്ഷപ്പെട്ട് ചാടാണ്ടായ കാരണം അതാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.